ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അയില കേട്ടോ. ഞാൻ നേരത്തെ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. ഇന്നലെ കൊണ്ടുവന്ന മീനാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കായ മുറിച്ച് ഫ്രിഡ്ജിൽ ക്ലീനാക്കി വെക്കുന്ന കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പൊരിക്കാനും കറിയാക്കാനൊക്കെ എടുത്ത് വെക്കുക. തലേന്ന് ഞങ്ങളങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ക്ലീനാക്കി രണ്ട് മീനാണ്, രണ്ട് അയില എടുത്തിട്ട് ആ രണ്ട് അയില കുറച്ച് ചീഞ്ഞ അയില കേട്ടോ. ചീഞ്ഞ ഇപ്പം മീനിൻ്റെ ഇതാണല്ലോ അറിയില്ല, കുറച്ച് ചീഞ്ഞ മീനാണ്. അപ്പോൾ മുളക് പൊടിയും മഞ്ഞപ്പം ഞാൻ ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി. അത് നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ എത്ര മീൻ, ഞാൻ രണ്ട് മീനിന് വേണ്ടിയിട്ടുള്ളത് മാത്രം കേട്ടോ ഇടുന്നത്. അപ്പോൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടോ. മല്ലിപ്പൊടി നമുക്ക് വേണ്ടി നിങ്ങൾ ഓവർ ഇടുന്നില്ല കേട്ടോ. മല്ലിൻ്റെ കുത്തൽ ഓവർ ഇഷ്ടമില്ലാത്തവർക്ക് മല്ലിൻ്റെ കുത്തൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി മഞ്ഞൾ വേണ്ട. പിന്നെ കുറച്ച് കുരുമുളക് കൂടാം എന്നിട്ട് നല്ലോണം മിക്സ് ആക്കുക. ഉപ്പ് ചെറുനാരങ്ങ നീരും പിഴിഞ്ഞിട്ട് മിക്സ് ആക്കുക. ചെറുനാരങ്ങ നീര് കുറച്ച് പുളിക്ക് വേണ്ടിയിട്ടാണ്, പിന്നെ കൂടുതൽ ടേസ്റ്റും ആവും. അപ്പം നമ്മൾ അത് രണ്ടും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കുക. മിക്സ് ആക്കിയിട്ട് നല്ല ഒരു 10-15 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. നല്ല കുറച്ച് ഒരു തുള്ളി നാരങ്ങ നീര് ഒഴിച്ച് കുറച്ച് തുള്ളി വെള്ളം ഒഴിക്കട്ടോ. ഞാൻ അപ്പം വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കുമ്പോൾ കുറച്ച് നമുക്ക് ഇതായിട്ട് കിട്ടും. അങ്ങനെ നല്ല കായം നല്ലോണം തേച്ച് പിടിപ്പിക്കുക. മീനിലോട്ട് നല്ലോണം തേച്ച് നല്ലോണം ഇതിൽ നല്ല തേച്ച്. ഞാൻ കുറച്ച് ചെമ്മീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീൻ ഉണ്ടാക്കി അതിലേക്കിട്ട് ആ കായത്തിലേക്ക് തന്നെ ഇട്ട് മിക്സാക്കി നല്ലോണം വെച്ചു. നല്ല അടിപൊളി കായത്തിൻ്റെ റെസിപ്പി കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. നല്ല അടിപൊളി കായ, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലും ഒരു 2 വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മീൻ പൊരിക്കുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് കൃപ ഒഴിച്ചാലും നല്ല പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അതിലേക്ക് അയില ഇട്ടു. ഈ അയില കായം തേച്ചൊരു 10-15 മിനിറ്റ് എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം കുറച്ചും കൂടി മസാല ഈ അയിലയിലേക്ക് നല്ലോണം മിക്സ് ആകും. അങ്ങനെ ഞാൻ മീൻ പൊരിക്കുകയാണ്. അങ്ങനെ ഞാൻ മറിച്ചിടാൻ പോകണം, മറിച്ചിട്ട് എടുക്കാനായിട്ട്. അങ്ങനെ അതൊന്നും കാണിക്കില്ല. അയില ഇങ്ങനെ കുറച്ച് ചീഞ്ഞതായതുകൊണ്ട് കുറച്ച് പൊട്ടും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ ഈ കായത്തിന് ടേസ്റ്റ്. അങ്ങനെ നല്ലോണം ഇങ്ങനെ പിന്നെ കുറച്ച് നല്ലോണം ഞെരിഞ്ഞതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് കേട്ടോ ഞാൻ വെച്ചത്. പിന്നെ അതിലേക്ക് അതും മിക്സ് എടുത്തിട്ട് നമ്മൾ അയിലിൻ്റെ ഇതിലേക്ക് ഇട്ടിട്ട് അപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അങ്ങനെ നമ്മൾ ഇന്നത്തെ അയില പൊരിച്ചതിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുക. Thank you. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.